മസാല ബോണ്ടിൽ ഇ ഡിക്ക് തിരിച്ചടി. കിഫ്ബിക്ക് നോട്ടീസ് നൽകിയ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കിഫ്ബിയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ സാലി മുഹമ്മദ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. സാലി, വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും കിഫ്ബി ആയുധമാക്കി ഇ ഡി കേരളത്തിലെത്താറുണ്ട്. മുൻപ് തോമസ് ഐസക്കിന് അടക്കം ഇത്തരത്തിൽ നോട്ടീസ് അയച്ചത് ഹൈക്കോടതി റദ്ദ് ചെയ്തത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഇ ഡിക്ക് നേരത്തെ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ സമാന്തര വികസന പദ്ധതിയായി കിഫ്ബി വരുമ്പോൾ സംസ്ഥാന സർക്കാരിനെ തന്നെ അസ്ഥിരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ഉപയോഗിച്ച ഏജൻസിയാണ് നിലവിൽ ഇ ഡി എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. ഏതായാലും കിഫ്ബിയുടെ ഹർജി കൂടി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിഫ്ബി ഈ വിഷയത്തിൽ നോട്ടീസും അയച്ചിട്ടുണ്ട് കിഫ്ബി ഇ ഡിക്ക് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് ഇ ഡിക്ക് കിട്ടിയ വലിയ തിരിച്ചടിയെക്കുറിച്ച്?
ആ സിജു, അതായത് ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് കിഫ്ബിക്ക് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. കിഫ്ബിക്കും മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും ഉൾപ്പെടെയുള്ളവർക്ക്. അതിനെതിരെയാണ് കിഫ്ബി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ ഡി നടപടി ചോദ്യം ചെയ്യുകയായിരുന്നു കിഫ്ബി ചെയ്തത്. ഒപ്പം തന്നെ സർക്കാർ അക്കാര്യത്തിൽ കിഫ്ബി അക്കാര്യത്തിൽ വിശദീകരിച്ചത് ഏതെങ്കിലും തരത്തിൽ മസാല ബോണ്ട് ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് കച്ചവടമല്ല കിഫ്ബി നടത്തിയത്, മറിച്ച് വികസന പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇ ഡി നോട്ടീസ് നൽകാൻ കാരണമായി പറഞ്ഞിരുന്നത് ഈ ഇത്തരത്തിൽ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കായി കിഫ്ബി ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു ആക്ഷേപം. അത് ഇത്തരത്തിൽ ഫെമ ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നുള്ളതായിരുന്നു ഇവരുടെ ആരോപണം. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ സമാഹരിച്ചതിൽ നാനൂറ്റി അറുപത്തേഴ് കോടി രൂപയും ഭൂമി ഏറ്റെടുക്കുന്നതിനായി അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതിനായി എന്ന തരത്തിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അതിനെ വ്യാഖ്യാനിച്ചത്. പക്ഷേ സംസ്ഥാന സർക്കാർ അതിനെ വിശദീകരിച്ചത് അങ്ങനെ ഭൂമി ഏറ്റെടുക്കുന്ന വിവിധ പദ്ധതികൾക്കായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടല്ല, അത് വികസന പദ്ധതികൾക്ക് വേണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിന് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ പണം ഉപയോഗിച്ചത്. അത് ഒരു ഘട്ട ഒരു തരത്തിലും ഫെമ നിയമങ്ങളുടെ ലംഘനമോ ഏതെങ്കിലും തരത്തിലുള്ള ചട്ടലംഘനമോ അതിലില്ല, അത് വികസന പദ്ധതികൾക്കാണ് എന്നുള്ളതായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൽ പ്രാഥമിക വാദം നടന്നിരുന്നു. ഇന്ന് ഇടക്കാല ഉത്തരവിനായി കോടതി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് മൂന്ന് രണ്ട് മണിക്ക് കോടതി കേസ് എടുത്ത ഉടൻ തന്നെ സ്റ്റേ ചെയ്തു ഈ ഇ ഡി നോട്ടീസിനെ. തുടർ നടപടി തുടർ നടപടികളുടെ ഭാഗമായി ഇ ഡിക്ക് ഹൈക്കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. ഒരു ജനുവരിയോടുകൂടി ഈ കേസ് വീണ്ടും പരിഗണിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അതുവരെ ഇക്കാര്യത്തിൽ ഒരു തുടർ നടപടിയും ഇ ഡിക്ക് ഇനി സ്വീകരിക്കാൻ കഴിയില്ല. ഇ ഡിയുടെ ഇ ഡി ഇക്കാര്യത്തിലെടുത്തൊരു നിലപാട്, സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ മസാല ബോണ്ട് വഴി ധനസമാഹരണം നടത്തി അത് ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തി എന്ന വിചിത്രമായ ആരോപണമാണ് ഈ കിഫ്ബിക്കും മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനുമെതിരെ നോട്ടീസിൽ നൽകിയ നോട്ടീസിൽ ഉന്നയിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം കിഫ്ബി പദ്ധതികൾക്കെതിരെ നിരന്തരമായി നോട്ടീസ് അയക്കുകയും ഒടു എല്ലാ ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഒടുവിൽ ഹൈക്കോടതി ഇടപെടലോടുകൂടിയാണ് പരിഹരിക്കപ്പെട്ടിരുന്നത്. നമുക്കറിയുന്നത് പോലെ ഡോക്ടർ തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കെ കിഫ്ബിക്ക് നേതൃത്വം നൽകിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇടപാടുകൾ, അയാൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ വ്യക്തിപരമായ സാമ്പത്തിക ഇടപാടുകളൊക്കെ ചോദിച്ച് സമൻസ് അയച്ചിരുന്നു. ഒടുവിൽ തോമസ് ഐസക് ഹൈക്കോടതി സമീപിച്ചാണ് ആ സമൻസ് എല്ലാം റദ്ദ് ചെയ്യിച്ചത്. അപ്പോൾ അങ്ങനെ നിരന്തരം തിരിച്ചടികൾ ഈ ഈ ഇ ഡിക്ക് കിഫ്ബിയുടെ കാര്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും ആ എങ്കിലും കിഫ്ബിക്കെതിരായ നീക്കങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഒറ്റ ഒടുവിൽ മസാല ബോണ്ടിൽ കയറി പിടിച്ചത്. മസാല ബോണ്ടിൽ ഇങ്ങനെ ഭൂമി കച്ചവടം നടത്തി എന്നാരോപിച്ച് ഒരു നോട്ടീസ് അയച്ചു. ആ നോട്ടീസിനെതിരെ കിഫ്ബി ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഇപ്പോൾ അതെല്ലാം സ്റ്റേ ചെയ്തു. അപ്പോൾ വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് ഇ ഡിക്ക് കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ജസ്റ്റിസ് വി ജി അരുൺ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഇന്ന് കേസ് കേട്ട് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ഏതായാലും അഡ്വക്കേറ്റ് ജനറൽ തന്നെ സർക്കാരിന് വേണ്ടി, കിഫ്ബിക്ക് വേണ്ടി നേരിട്ട് ഹാജരായി എന്താണ് കിഫ്ബി പദ്ധതി, ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ച ധനം എന്താവശ്യത്തിന് വിനിയോഗിച്ചു എന്ന് വിശദമായി കോടതിയിൽ വാദിച്ചു, കോടതിയെ ബോധ്യപ്പെടുത്തി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് എല്ലാ നടപടികളും സ്റ്റേ ചെയ്തുകൊണ്ട് ജസ്റ്റിസ് വി ജി അരുൺ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അല്പം മുമ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചത്.